D N എയുടെ ഘടന കണ്ടുപിടിച്ചതിന് നൊബേൽ സമ്മാനം നേടിയ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ James Watson ഇനി ഓർമ്മ. തൊണ്ണൂറ്റിയേഴ് വയസ്സിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ശാസ്ത്രജ്ഞൻ ഫ്രാൻസിസ് ക്രിക്കിനൊപ്പം ചേർന്നാണ് ഡി എൻ എയുടെ പിരിയൻ ഗോവണി ഘടന അഥവാ ഇരട്ട ഹെലിക്സ് വാട്സൺ കണ്ടുപിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇരുവർക്കും വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചു. രോഗികൾക്ക് ജീനുകൾ നൽകി ചികിത്സിക്കുക, DNA സാമ്പിളുകളിൽ നിന്ന് മൃതദേഹങ്ങളെയും പ്രതികളെയും തിരിച്ചറിയുക, കുടുംബ വംശാവലി കണ്ടെത്തുക തുടങ്ങിയവയ്ക്കെല്ലാം തുടക്കമായത് ഡി എൻ എയുടെ പിരിയൻ ഗോവണി ഘടന കണ്ടുപിടിച്ചതിന് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഷിക്കാഗോയിലാണ് വാട്സൺ ജനിച്ചത്. പതിനഞ്ചാം വയസ്സിൽ ഷിക്കാഗോ സർവകലാശാലയിൽ സ്കോളർഷിപ്പ് നേടിയ വാട്സൺ DNA ഘടനയെക്കുറിച്ചുള്ള ഗവേഷണം നടത്താനായാണ് കേംബ്രിഡ്ജിലെത്തിയത്. അവിടെ നിന്നുമാണ് ക്രിക്കിനെ പരിചയപ്പെടുന്നതും ഇരുവരും ചേർന്ന് ഡി എൻ എയുടെ മാതൃകകൾ നിർമ്മിക്കാൻ തുടങ്ങിയതും. അതേസമയം കറുത്ത വർഗ്ഗക്കാർക്കെതിരെ വംശീയ പരാമർശങ്ങൾ ഉയർത്തിയതിന്റെ പേരിൽ വാട്സൺ വലിയ വിമർശനങ്ങളും നേരിട്ടിരുന്നു. കറുത്ത വർഗ്ഗക്കാർ വെള്ളക്കാരേക്കാൾ ബുദ്ധി കുറഞ്ഞവരാണെന്ന അധിക്ഷേപ പരാമർശം കടുത്ത പ്രതിഷേധങ്ങൾക്കിടയാക്കി. ഏറെ വിവാദമുണ്ടാക്കിയ ഈ പരാമർശത്തിന് പിന്നാലെയാണ് ന്യൂയോർക്കിലെ കോൾഡ് സ്പ്രിംഗ് ഹാർബർ ലബോറട്ടറിയിലെ ചാൻസലർ പദവിയിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്തത്.
Subscribe to One India and never miss an update.